ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു ചെറിയ ഉച്ചയ്ക്കത്തെ ലഞ്ചിന്റെ വ്ളോഗ് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഉള്ള പരിപാടിയാണേ. അപ്പം ഞങ്ങൾക്ക് രാവിലെ 6:30-ക്കാണ്. അത് കാരണം കാപ്പി മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് പോകാനേ പറ്റത്തുള്ളേ. അപ്പോൾ എന്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു 9:30-ക്കൊക്കെയാണ്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കി ഉച്ചയ്ക്കത്തെ ഊണും റെഡിയാക്കി വെച്ചിട്ട് പള്ളിയിൽ പോയാൽ നമ്മളൊരു 9:30 10 മണിക്ക് പോയാൽ പിന്നെ ഒരു 12 മണിയൊക്കെ ആവും തിരിച്ച് വരാൻ. 12 12:30-ഒക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ഇനി ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ളത് തയ്യാറാക്കണം. അങ്ങനെ ഞാൻ വന്നപ്പോൾ ചെങ്കലവ, സോറി കേട്ടോ, ചെങ്കലവ മീനായിരുന്നേ വാങ്ങിച്ച് വെച്ചിരുന്നേ. അത് ചെറുതാണ്, എനിക്കത് അത്ര ഇഷ്ടമല്ല വെട്ടാൻ. അതിന്റെ ആ ചെതുമ്പൽ വലിയ പ്രയാസമാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേർക്ക് നോയമ്പാണ്, കുറച്ച് പേർക്ക് നോയമ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് അതിൽ തന്നെ കുറച്ചെടുത്ത് കറി വെക്കാം, കുറച്ചെടുത്ത് വറക്കാമെന്ന്. എന്ന് വെച്ചാൽ മീൻ കറി വെച്ചാൽ അങ്ങനെ കഴിക്കാൻ ആളില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് വറക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് വെച്ച്. അപ്പം ഞാൻ 2-3 ദിവസത്തേക്കുള്ളത് ഇങ്ങനെ പേസ്റ്റാക്കി വെക്കും. അപ്പോൾ ആകുമ്പോൾ എന്നും എന്നും നമ്മളിങ്ങനെ അരയ്ക്കണ്ടല്ലോ, ക്വാണ്ടിറ്റിയും ഇച്ചിരി കൂടുതലായിട്ട് നല്ലതായിട്ട് അരച്ച് വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ മീൻ കറി വെച്ചുകൊണ്ടിരിക്കുവാണേ. മീൻ കറി വെച്ചിട്ട് വേണം, കുറച്ച് കായ ഉണ്ടായിരുന്നു. കായെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിലുള്ളൊരു കൂട്ടുകാരി ചേച്ചി എനിക്ക് വിളിച്ച് തന്നതാണ്. ഒരു കുറച്ച് കായും തന്ന് ഒരു ചക്കയും തന്ന്. എന്നിട്ടത് രണ്ട് യൂസ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാ കൊണ്ടുവന്ന് തോരൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് കഞ്ഞിവെള്ളത്തിനകത്ത് കാ ഇങ്ങനെ അരിഞ്ഞിട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്റെ മോളുടെ സ്കൂളിൽ നിന്ന് ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് സാറുമാർ അവളെ ട്യൂഷന് വിളിക്കാൻ വേണ്ടി വന്നത്. അത് കാരണം ഇങ്ങനെ അരിയുന്നിടം വരെയുള്ള വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി ഉണ്ടാക്കിയ കറികളുടെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവർ വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി അവർ വന്നിട്ട് പോയപ്പോൾ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, പെട്ടെന്നെല്ലാം തട്ടിക്കൂട്ടി സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ പിന്നെ ആ ചക്കയങ്ങ് കുറച്ച് വറക്കാനും കുറച്ച് വേവിക്കാനും എടുക്കാമെന്ന് വിചാരിച്ച്. വറക്കാൻ നല്ല ചക്കയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എന്റെ മക്കൾക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ് വറക്കുന്നത്. അങ്ങനെ ഞാൻ വൈകുന്നേരം ആയപ്പം ആ ചക്ക വെട്ടി മുറിച്ചിട്ട് പകുതി അപ്പം റയിച്ചാൻ പറഞ്ഞ് പകുതി പഴുപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പകുതി പഴുപ്പിച്ചും കൊടുക്കാം, ബാക്കി പകുതി ഇത് രണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചാണ്ടാ. ചക്കയുടെ ആ മേൽവശവും അടിവശവും വേവിക്കാനെടുക്കും, നടുക്ക് ഭാഗം വറക്കാനും എടുക്കും. അപ്പോൾ രണ്ടും കൂടെ ഒരു പെട്ടെന്നൊരു പരിപാടി കഴിയും. അങ്ങനെ ഞാൻ ചക്കയെല്ലാം അരിഞ്ഞ് കുറച്ച് വേവിക്കാനും മാറ്റി വെച്ച് ബാക്കി വറക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെ കഴിഞ്ഞ്. Okay, tata, bye bye, see you.